സൂറത്തുൽ ഇഖ്‌ലാസ് ശ്രേഷ്ഠതകൾ മൂന്ന്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നു, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം തബൂക്കിലായിരുന്നു. തദവസരം സൂര്യനുദിച്ചപ്പോൾ വെളുത്ത പ്രകാശവും സൂര്യകിരണവുമായിരുന്നു അനുഭവപ്പെട്ടത്. പതിവിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ സൂര്യനുദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീലേ, ഇന്നെന്താണ് പതിവിന് വിപരീതമായി സൂര്യോദയ നിറത്തിനും ഭാവത്തിനും ഒരു മാറ്റം കാണുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, മദീനയിൽ മുആവിയത്തുൽ ലൈസി മരണപ്പെട്ടിരിക്കുന്നു. അതിനാൽ അള്ളാഹു എഴുപതിനായിരം മലക്കുകളെ അദ്ദേഹത്തിന് പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനും വേണ്ടി ഭൂമിയിലേക്ക് നിയോഗിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് കാരണം? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അദ്ദേഹം രാത്രിയിലും പകലിലും നൃത്തത്തിലും നടത്തത്തിലും ഇരുത്തത്തിലുമെല്ലാം സൂറത്തുൽ ഇഖ്‌ലാസ് അധികരിപ്പിക്കുന്നവരായിരുന്നു.